അപ്പൊ മായമില്ലാത്ത വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇവരെ ബന്ധപ്പെട്ടാൽ മതി.
അതെ,
ഒരു മായവും ഇല്ല. പണം കൊടുത്ത് നമ്മൾ എന്താ കഴിക്കുന്ന? മായം
മായം മേടിച്ച് കഴിച്ച് അസുഖം വരുത്തി വെക്കുന്നു.
അസുഖം വരുത്തി വെക്കണം.
അതെ, ഇതാണ് ആ മല്ലി. ഇങ്ങനത്തെ ഒരു മല്ലിപ്പൊടി ആരും കണ്ടിട്ടില്ല.
ഇതാണ് എ ക്ലാസ് മല്ലി അല്ലേ?
എ ക്ലാസ് മല്ലി. ഇതാണ് ഒറിജിനൽ കാശ്മീരി മുളക് പൊടി. ഇതിൻ്റെ അതേ സെയിം തന്നെയുള്ള മുളക് പൊടിയാണിത്. ഈച്ച കുത്തിയതും വെറും ഭരിച്ച കടലയൊന്നുമല്ല, ഒറിജിനൽ എ ക്ലാസ് ക്വാളിറ്റി കടലയാണ്.
അപ്പൊ 10 കൊല്ലം, 20 കൊല്ലം, 30 കൊല്ലം, 40 ഐറ്റം അടങ്ങിയ ഒരു ഓണക്കിറ്റാണ് ഇവർ ഇത്തവണ കൊടുക്കുന്നത്.
40 ഐറ്റം നമ്മൾ ഈ തവണ കൊടുക്കുന്നത്. വിപണിയിൽ 5000 രൂപ വില വരുന്നതാണ് ഞങ്ങൾ 3999 രൂപയ്ക്ക് കൊടുക്കുന്നത്.
അപ്പം ഈ വാർത്ത ഷെയർ ചെയ്ത് കമന്റ് ഇടുന്ന 10 പേർക്കാണ് ഞങ്ങൾ 10 കിറ്റ് ഓണ സമ്മാനമായിട്ട് തരാൻ പോകുന്നത്.
അതെ, എത്തുന്നത് ചേട്ടാ എന്തായി?
ഇതാ ചിക്കൻ മസാല റെഡി ആയിക്കൊണ്ടിരിക്കുക.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണോ?
പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ?
ആ ഹാ ഹാ ഞങ്ങൾ പാക്കിംഗ് യൂണിറ്റ് പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ 21 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 1999 രൂപ. വിപണിയിൽ 3000-ഓളം രൂപ വില വരുന്ന ഐറ്റമാണ് വെറും 1999 രൂപയ്ക്ക് പക്ക ഓർഗാനിക്.
നമ്മൾ ഓർഗാനിക് 1699 രൂപയാണ്.
1699-നും നമ്മുടെ ഐറ്റം ഉണ്ട് കേട്ടോ. ഒരു മായവുമില്ലാത്ത സാധനം നിങ്ങളിലേക്ക് ഇന്ത്യയിൽ എവിടെയും എത്തിച്ചു തരുന്നത്.
പെൺകുട്ടികളൊക്കെ ചോദിച്ചത് മേടിക്കുന്നതിൻ്റെ മെയിൻ കാരണം തലമുടിയിൽ തെക്കാനായിട്ട് മെയിനായിട്ട് ചോദിച്ച് മേടിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ടല്ലേ?
ആ 4-5 കിലോ ആയിട്ട് തന്നെ അത് അങ്ങനെ തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
നമസ്കാരം ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വെളിച്ചെണ്ണ കച്ചവടമൊക്കെ?
നമസ്കാരം, എന്തുണ്ട്?
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ഭയങ്കര റെസ്പോൺസ് ഉണ്ട്.
ആണല്ലേ, നല്ല സാധനം കൊടുത്തോണ്ടാണ്.
ആ അടിപൊളി, നല്ല സാധനം കൊടുക്കുന്നുണ്ട്.
ഈ വെളിച്ചെണ്ണ കച്ചവടം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, കാരണം വെളിച്ചെണ്ണയ്ക്ക് വലിയ വിലയാണ്. ഏറ്റവും മായമുള്ള സാധനങ്ങൾ വിപണിയിൽ വിറ്റഴിക്കുന്ന സമയം കൂടിയാണ്.
അതെ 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 അതെ
കാരണം വില കൂടുതലായതുകൊണ്ട് വില കുറച്ച് ഏറ്റവും മോശ സാധനങ്ങൾ വിപണിയിൽ ഇറങ്ങുന്ന സമയമാണ്. അപ്പോഴാണ് നമ്മുടെ AJ enterprises ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണ കൊപ്ര നമ്മുടെ മില്ലിലാട്ടിയ,
അതെ. കൊപ്രയല്ല, ആദ്യം നമ്മൾ തേങ്ങയിൽ നിന്ന് തന്നെ തുടങ്ങും.
അതെ, അവൻ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു ആളുകളിൽ നിന്നല്ലേ?
നമ്മൾ തേങ്ങ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അതെ അതെ, നല്ല റെസ്പോൺസാണ്.
അല്ലേ? അതിനുശേഷം നമ്മൾ അടുത്ത എന്താണ് പരിപാടി? എന്താണ്
അതായത് ഇപ്പം നമ്മളൊരു ഓണക്കിറ്റിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്.
ഓണക്കിറ്റ്?
ആ ഓണക്കിറ്റിൻ്റെ അകത്ത് 40 ഐറ്റംസ് വരുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ 40 ഐറ്റം.
എന്താണ് അതിന്റെ വില? എത്രയാണ്?
അതായത് ആ 3999 രൂപ, 99 രൂപ.
3999 രൂപ. ഏകദേശം 5000-ത്തോളം രൂപ വിപണിയിൽ വില വരുന്ന സാധനമാണ് ഇവര് 3999 രൂപയ്ക്ക്.
അതെ, അതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, നമ്മളെ ഈ മായമില്ലാത്ത ഒരൊറ്റ എല്ലാ പൊടികളുമാണ് ഇതിൻ്റെ അകത്തെല്ലാം വരുന്നത്.
എല്ലാം ഓർഗാനിക്കാണ്.
ഓർഗാനിക്കാണ്.
ഓക്കെ, ഓർഗാനിക് ആകുമ്പോൾ വില കൂടുതലാണ്, പക്ഷേ ഇവിടെ വില കൂടുന്നില്ല.
അതെ അതെ, കൂടുന്നില്ല എന്നുള്ളൂ.
എല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
നമ്മുടെ കയ്യിലേക്ക് പല സാധനങ്ങളും എത്തുമ്പോൾ അത് തേർഡ് ക്വാളിറ്റിയും ഫോർത്ത് ക്വാളിറ്റിയൊക്കെയാണ്.
അല്ല, നമ്മളിത് പക്കയായിട്ട് എല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ക്വാളിറ്റി അല്ലാതെ വേറെ ഒന്നും നമ്മളെടുത്തു, എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി സാധനം.
അതല്ലേ വെളിച്ചെണ്ണ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ല ഒന്നാം തരം വെളിച്ചെണ്ണ ഞാൻ എൻ്റെ വീട്ടിൽ പോലും ഉപയോഗിച്ചാണ് ഈ വെളിച്ചെണ്ണ. ബാക്കി എന്തൊക്കെ ഐറ്റംസ് ആണ് നമുക്കുള്ളത്?
3999-ൻ്റെ അകത്ത് വരുമ്പോൾ അരിയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്, മൈദയുണ്ട്, അച്ചാറുണ്ട്, ഇതെല്ലാം കൂടി കൂട്ടിയാണ് 40 ഐറ്റം. നമ്മുടെ ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, അതായത് നമ്മുടെ ഈ മസാലപ്പൊടികളും എണ്ണയും എല്ലാം അതിൻ്റെ അകത്ത് ഇൻക്ലൂഡിങ് ആണ്.
ഉപ്പൂട്ട് കർപ്പൂരം വരെ
അത് കൂടാതെ തന്നെയാണ് ഈ അരി, പഞ്ചസാര ഇതെല്ലാം വരുന്നത്.
നമ്മൾ
15 കിലോ അരി വരുന്നുണ്ട്, ഒരു 2 കിലോ പഞ്ചസാര വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് വരുന്നത് മല്ലിപ്പൊടി വരുന്നുണ്ട്, ചെറുപയർ, അതുപോലെ കടുക്, മസാലക്കൂട്ടുകൾ, ചിക്കൻ മസാല, മീറ്റ് മസാല, പിന്നെ ഗരം മസാല, അങ്ങനെ മസാലക്കൂട്ടുകളെല്ലാം വരുന്നുണ്ട്.
നമ്മുടെ മല്ലിപ്പൊടി ഫേമസ് ആണല്ലോ.
അതെ അതെ, നമ്മുടെ മല്ലിപ്പൊടി ഫേമസാണ്. ഇപ്പം നമ്മൾ സാധാരണ ഈ സാമ്പിൾ വെക്കുമ്പോൾ ഈ സാമ്പിൾ എടുത്ത് കാണിക്കും, ഇത് എന്താണെന്ന് ചോദിക്കുമ്പോൾ പെരിഞ്ജീരകത്തിന്റെ പൊടിയാണ്. കാരണം നമ്മുടെ നാട്ടുകാർ ഒറിജിനൽ മല്ലിയുടെ നിറം കണ്ടിട്ടില്ല, കണ്ടിട്ടേ ഇല്ല.
ഒറിജിനൽ മല്ലി കണ്ടിട്ടില്ല.
അപ്പം നമ്മുടെ ഈ മല്ലി കാണിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ഇത് പെരിഞ്ജീരകത്തിന്റെ പൊടിയാണോ എന്നാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഒറിജിനൽ എ ക്വാളിറ്റി മല്ലി, ഒന്നാം ക്ലാസ് മല്ലി.
ഒന്നാം ക്ലാസ് മല്ലി
അത് 5 ക്വാളിറ്റിയാണ് മല്ലിക്ക് വരുന്നത്.
മല്ലിക്ക് വരുന്നത്.
അതെ അതെ, ഇത് ഒന്നാം നമ്പർ.
അപ്പൊ ഇത് ഒന്നാം നമ്പർ ക്വാളിറ്റി ഇതാണ്.
ഈ ഒന്നാം നമ്പർ ക്വാളിറ്റി നമ്മുടെ ഇവിടെ എല്ലാം എ ക്വാളിറ്റി സാധനങ്ങളേ വരുന്നുള്ളൂ. നമ്മൾ എ ക്വാളിറ്റിയാണ് എല്ലാവരിലും എത്തിക്കാനും. സാമ്പാർ പരിപ്പ് വരുന്നുണ്ട്, ചെറുപയർ വരുന്നുണ്ട്, ഉഴുന്ന് വരുന്നുണ്ട്, പിന്നെ പുട്ടുപൊടി വരുന്നുണ്ട്, മസാലക്കൂട്ടുകളെല്ലാം, അതായത് ഫിഷ് മസാല, മീറ്റ് മസാല, ഗരം മസാല, ആ കൂട്ടുകളെല്ലാം വരുന്നുണ്ട്.
ആ ആ ഓ ഓ ആ ആ
പിന്നെ കാശ്മീരി ചില്ലി വരുന്നുണ്ട്, ചില്ലി പൗഡർ വരുന്നുണ്ട്, പിന്നെ സാമ്പാർ പൊടിയുണ്ട്. രണ്ടാമത്തെ ഈ മല്ലി പോകുന്ന കൂട്ട് തന്നെയാണ് ഞങ്ങളുടെ സാമ്പാർ പൊടിയും പോകുന്നത്. അത്രമാത്രം ഡിമാൻഡുണ്ട് സാമ്പാർ പൊടി. പിന്നെ കായം, ഇതെല്ലാം ഈ 40 ഇതിൻ്റെ അകത്ത് ഐറ്റംസ് വരുന്ന സാധനങ്ങളാണ്.
വരുന്ന സാധനമാണ്.
അതെ, ഏകദേശം 5000 രൂപ വിപണിയിൽ 5000 രൂപ വില വരുന്നതാണ് ഞങ്ങൾ 3999 രൂപയ്ക്ക് കൊടുക്കുന്നത് ഓർഗാനിക്സിൻ്റെ.
അതും ഓർഗാനിക് സാധനം.
പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്.
ആ
നമുക്ക് ഈ ഓർഡർ, അതായത് ഈ ഓണക്കിറ്റ് വരുന്നത് 25 കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മൾ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നത്.
ആ ആ ഓക്കെ, സൗജന്യമായിട്ട് എത്തിച്ചു കൊടുക്കും.
സൗജന്യമായിട്ട് 25 കിലോമീറ്ററിൽ നമ്മൾ ഇത് എത്തിച്ചു കൊടുക്കും.
ഓക്കെ.
കടലയുടെ ക്വാളിറ്റി നോക്കുക, ഇത് കണ്ടോ, ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റിയാണ്, എ ക്വാളിറ്റിയാണ് ഞങ്ങളുടെ.
ആ
പിന്നെ ഒരു കടലയ്ക്ക് വലിപ്പ കൂടുതലും ഒരു കടലയ്ക്ക് വലിപ്പക്കുറവും ഈച്ച കുത്തിയതും വെറും ഭരിച്ച കടലയൊന്നുമല്ല, ഒറിജിനൽ എ ക്ലാസ് ക്വാളിറ്റി കടലയാണ്.
അപ്പൊ 3999-ന്റെ നിങ്ങളുടെ ഏറ്റവും പുതിയ ഓഫർ കണ്ടു കാണും.
അതെ അതെ
ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 25 കിലോമീറ്റർ ചുറ്റളവിലാണ് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, എത്തിച്ചു കൊടുക്കുന്നത്, നേരിട്ട് എത്തിച്ചു കൊടുക്കും.
നമ്മൾ നേരിട്ട് എത്തിച്ചു കൊടുക്കും അല്ലേ? അതല്ല, ഇവരുടെ പഴയ ഓഫർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. 1999 രൂപയ്ക്ക് നമ്മൾ ആ 21 ഐറ്റം
21 ഐറ്റംസ് കേരളത്തിൽ എവിടെയാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഇത് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. ആ ഓഫർ ഇപ്പോഴും ഉണ്ട്. 1999-ന്റെ ഓഫറുണ്ട്, 1699-ന്റെ ഉണ്ട്. 21 ഐറ്റമാണ് ഇതിലുള്ളത്.
അതിൻ്റെ അകത്തുള്ളത്.
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഈ ഐറ്റങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കും. അതായത് എല്ലാം തീർത്തും ഓർഗാനിക്കാണ്,
സാധാരണ നമ്മുടെ വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ എല്ലാവരും ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് കണ്ടേക്കുന്നത്, അതെല്ലാം കൊപ്രയിട്ട് ചെയ്യുന്നതാണ് എല്ലാവരും കണ്ടേക്കുന്നത്. പക്ഷേ നമ്മൾ ഈ വെളിച്ചെണ്ണ എടുക്കുന്നത് നമ്മൾ കൊപ്ര എന്നല്ല തുടങ്ങുന്നത്, നമ്മൾ തുടങ്ങുന്നത് തേങ്ങ എന്ന് തന്നെയാണ്. നമ്മൾ തേങ്ങയെടുത്ത് തേങ്ങ വെട്ടി ഡ്രയറിലാക്കി അങ്ങനെയാണ് നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റും നമ്മുടെ ഈ എണ്ണയിൽ ഒരു തുള്ളി മായം ഇല്ല എന്ന്, ഒരു തുള്ളി പോലും ഇല്ലെന്ന്.
ഒരു തുള്ളി പോലും ഇല്ല.
അത് കാരണം അത് നമുക്ക് 100% ഉറപ്പാണ്. നമ്മുടെ ആ ഒരു ഉറപ്പ് ഞങ്ങൾ തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞങ്ങളുടെ മെയിൻ അഹങ്കാരവും ഈ വെളിച്ചെണ്ണ തന്നെയാണ്.
ഇത് പലരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും അവരുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഓർഗാനിക് സാധനം തുടങ്ങാൻ താല്പര്യമുള്ളവർ കാണും.
ഓക്കെ, അതായത് അവർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മൾ ഫ്രാഞ്ചൈസി ഇട്ട് കൊടുക്കും,
അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഓ, നമ്മൾ ഫ്രാഞ്ചൈസി ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു സുവർണാവസരമാണ്. ആർക്കെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ഒരു മായവും കലരാത്ത പക്ക ഓർഗാനിക് ആയിട്ടുള്ള സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ AJ എന്റർപ്രൈസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഇവർ സാധനങ്ങൾ എത്തിച്ചു തരും.
സാധനങ്ങൾ എത്തിച്ചു തരും.
നമ്മുടെ നാട്ടിലും മായമില്ലാത്ത സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. ഇതിപ്പോൾ തിരുവല്ല കവിയൂർ ഞാലിക്കണ്ടം ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ് ഈ ഒരു ഫ്രാഞ്ചൈസി ഇപ്പോൾ ഇട്ടേക്കുന്നത്.
പിന്നെ
അപ്പം കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രാഞ്ചൈസി ഇവർ ഇട്ട് തരും. നിങ്ങൾ AJയുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി.
ഇത് ഈ പൊടികളും നമ്മുടെ മസാലക്കൂട്ടുകളും ഇടുമ്പോൾ നമ്മുടെ ആ പണ്ടത്തെ ആ ടേസ്റ്റ് നമുക്കത് മനസ്സിലാവും.
ആ അതെ, മനസ്സിലാവും.
ഇത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ കൊടുക്കുന്ന സാധനം ചുമ്മാ തിന്നു പോവുകയാണ്, ടേസ്റ്റ് എന്താണെന്നൊന്നും അറിയില്ല.
അതെ, ഇതാണ് നമ്മുടെ മില്ല് അല്ലേ?
അതെ അതെ,
അതെ അതെ അതെ.
ഇവിടെയാണ് നമ്മുടെ പ്രൊഡക്ഷൻ എല്ലാം നടക്കുന്നത്.
പ്രൊഡക്ഷൻ എല്ലാം നടക്കുന്നത്.
അപ്പം നമ്മളെല്ലാവരും കാണുന്ന മല്ലി എന്ന് പറഞ്ഞാൽ ഈ മല്ലിയാണ്. ഇതല്ല യഥാർത്ഥ മല്ലി.
അല്ല, ഇതാണ് മല്ലി, ഇതാണ് ഇതിന് പച്ചമല്ലി എന്ന് പറയും.
യഥാർത്ഥ മല്ലി ഇതാണ്. എന്താ ഏട്ടാ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ ഏട്ടാ? ഓ
ഏറ്റവും ക്വാളിറ്റി കൂടിയ സാധനമാണിത്.
ഓ ഓ
ഇത് സൊക്കെ നമ്മൾ സാധാരണ കടകളിൽ എല്ലാം വിൽക്കുന്നത് ഇതുമാണ്.
ആണ്.
ആ, ഇത് ലോ ക്വാളിറ്റിയാണ്.
ഇത് ഏറ്റവും ലോ ക്വാളിറ്റി നിങ്ങളൊക്കെ വാങ്ങുന്നതെല്ലാം ഈ മല്ലിയായിരിക്കും. ഇതാണ് ഏറ്റവും ലോ ക്വാളിറ്റി മല്ലി. ഇതല്ല യഥാർത്ഥ മല്ലി.
കാശ്മീരി മുളകാണിത്. കളറ് തന്നെ കണ്ടാൽ അറിയാം ഇത് ഏറ്റവും കൂടിയ കാശ്മീരി മുളകാണെന്നുള്ളത്.
ഈ കാശ്മീരി മുളക് എന്ന പേര് വരുന്നതൊന്നും കാശ്മീരി അല്ല.
അല്ലല്ല, ഇതിൻ്റെ 7 ടൈപ്പ് മുളകും കണ്ട് തീരെ ലോക്കൽ തൊട്ട് ഹൈ വരെ ഉള്ളതുണ്ട്.
അല്ലല്ല അല്ല, ഒത്തിരി.
ആ, കാശ്മീരി മുളക്.
ഇതാണ് ഏറ്റവും കൂടിയ ഇവിടെ കാശ്മീരി.
ഇതാണ് ശരിക്കുള്ള കാശ്മീരി മുളക്. അതിൻ്റെ ഒരു സൈസ് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇതുണ്ടോ, ഈ സൈസാണിത്. ഇത് നമുക്ക് മാർക്കറ്റിൽ വരുന്നതല്ല. ഇതിൽ സെക്കൻഡ് ക്വാളിറ്റിയാണ് മാർക്കറ്റിൽ വരുന്നത്. ഇത് നമ്മുടെ കേരള മാർക്കറ്റിൽ അങ്ങനെ വരാറില്ല. ഇത് നമ്മൾ പുറത്തുനിന്ന് വരുത്തുന്നതാണ്. ഇതാണ് ഒറിജിനൽ കാശ്മീരി. ഇനിയെങ്കിലും നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കുക. ഇതാണ് നമ്മൾ മാർക്കറ്റിൽ കാണുന്ന, മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന കാശ്മീരി മുളക്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ആദ്യം കാണിച്ചതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്നവർക്ക് നമ്മൾ 10 കിറ്റ് കൊടുക്കുമെന്നുള്ളത്.
കിറ്റ് കൊടുക്കും. അത് തന്നെ.
അതെന്തായി നമ്മൾ കൊടുക്കാൻ?
അത് പിന്നെ അത് കൊടുക്കാനുള്ള പ്രോസസ്സിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ആ,
നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓണത്തിന് മുന്നായിട്ട് അവർക്കത് എത്തിക്കുന്നതാണ് ഓണസമ്മാനമായിട്ട് തന്നെ.
ഓണ സമ്മാനമായിട്ട് കിറ്റ്.
ഇപ്പോൾ കുറേ പേർക്ക് നമ്മൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞു, അവർ അഡ്രസ്സ് തരാനെന്നും പറഞ്ഞുകൊണ്ട്.
ആ ആ, അന്ന് പറഞ്ഞ 10 പേർക്ക് നമ്മൾ എന്തായാലും ഈ ഒരു മാസത്തിന് ഉള്ളിൽ തന്നെ നമ്മൾ കിറ്റുകൾ അയച്ചു കൊടുക്കും.
അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യത്തിലുമുണ്ട്.
ഓക്കെ, തീർന്നിട്ടില്ല.
ഇല്ലില്ല, നിർത്തുന്നില്ല.
ആ 10-ൽ നമ്മൾ നിർത്തുന്നില്ല. അപ്പം ഈ വാർത്ത ഷെയർ ചെയ്ത് കമന്റ് ഇടുന്ന 10 പേർക്കാണ് ഞങ്ങൾ 10 കിറ്റ് ഓണ സമ്മാനമായിട്ട് തരാൻ പോകുന്നത്.
അതെ, എത്തുന്ന
നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 1999 രൂപയുടെ 10 കിറ്റാണ്.
10 കിറ്റ്
അപ്പോൾ കൂടാതെ തന്നെ ഇവരൊരു ഫേസ്ബുക്ക് പേജും ഉണ്ട്, AJ എന്റർപ്രൈസസിന്റെ ആ പേജും കൂടെ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യുക.
പേജും കൂടിയുണ്ട്. AJ enterprises ആണ്.